ആണ് ഇതിനുള്ളിലുള്ള ഒരു ചെടി കേട്ടോ. ഇതിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞു തരും, ഒരു പായൽ പോലെ സാധനമാണ്. ഇത് ഏറ്റവും വെള്ളമുള്ള പ്രദേശങ്ങളിലെ ഒരു സിമ്പിളായിട്ട് ഇതിനെ കാണാൻ പറ്റുന്ന അറിയാം കേട്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, തെളി ഉറവാന്നൊക്കെ നമ്മൾ പറയില്ലേ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും
നമ്മൾ പോണേല വില്ലേജിലെത്തിയേക്കാണ്. പോണേലയിലെ അവരുടെ കൃഷിത്തോട്ടത്തിലാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ കുളത്തിന്റെ അവസ്ഥ, അവർ കൃഷി ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? അപ്പം നേരെ പോവാല്ലേ നമുക്ക്
അപ്പോൾ നമുക്ക് നേരെ പൊണേല വില്ലേജിൽ നമ്മൾ കുത്തിക്കൊടുത്ത കിണർ കാണാൻ വേണ്ടി പോകാമല്ലേ നമ്മൾ.
കുളം കാണാൻ വേണ്ടി പോവാണ്.
സോറി, കുളം. കിണറുണ്ട്, കുളമുണ്ട്.
അതെ, കിണറ്റിൽ വെള്ളം ഉണ്ട് കേട്ടോ എപ്പോഴും.
നമ്മൾ ഇവിടെ എന്തൊക്കെ കൃഷികൾ നടക്കുന്നു നോക്കാം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറഞ്ഞത് നെല്ല് നിങ്ങൾ ചെറുതായിട്ടൊന്ന് കൃഷി ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നെല്ല് കൃഷി ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഇപ്പോൾ ഇവിടെ ഏത് വില്ലേജിൽ വന്നാലും ഉണ്ടല്ലോ ആകാശത്തിൻ്റെ ഭംഗിയുണ്ടല്ലോ, ഉഫ്, ഒന്നും പറയാനില്ല. ഇവിടെ നല്ല സ്ഥലമാണ്, ചെളി ആണ്.
ഇതിപ്പോൾ എങ്ങനെ അപ്പുറം പോവും?
ഇതിലേ വാ, കണ്ടോ വെള്ളം. നമ്മൾ പണ്ട് പാടത്തൂടെ പോകുമ്പോൾ പാടത്തിന് ഇങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം കാണും, കണ്ണീര് പോലത്തെ വെള്ളം. അപ്പോൾ ഇവിടെ ഒരു നെൽകൃഷിയുണ്ട്. ചായ തന്നെ നെൽകൃഷി കാണാൻ കരുതി. എന്തൊക്കെയോ വലിയ കൊക്കൊക്കെ പോകുന്നുണ്ട്.
ഇഷ്ടംപോലെ നെല്ല് കൃഷി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഇപ്പം നെൽകൃഷിയാണോ, നെൽക്കതിരിങ്ങനെ കാറ്റേറ്റിങ്ങനെ ആടിക്കളിക്കുന്നു. അപ്പം നമ്മുടെ പാടത്ത് നെല്ല് കുറച്ചുള്ളൂ കേട്ടോ, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൃഷിയാണ്. പക്ഷേങ്കിൽ നല്ല വിളവുണ്ട് കേട്ടോ, നല്ല കതിരുണ്ട്. കതിരാണ് നിൽക്കുന്നുണ്ടോ, നല്ല നല്ല തിക്ക് കതിര്
അപ്പോൾ ബേക്കിലുള്ള നെൽകൃഷി ഉണ്ടല്ലേ, നമുക്ക് കുളം കാണാൻ വേണ്ടി പോവാട്ടോ. ഇത് കണ്ടോ കാക്കേനെയും കാ ഇവിടെ കാക്കയും എന്താ പറയുക കൊക്കും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ. അതിനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് കറുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കീറി എല്ലാ കമ്പിലും കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഐഡിയ ഉള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ ഈ ഒരു സ്ഥലം, അപ്പോൾ നമ്മളെല്ലാ ടൈമും എല്ലാ തവണയും വീഡിയോയിൽ കാണുമ്പോൾ ഈ ഒരു സ്ഥലം ഫുള്ള് വെറുതെ കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോഴൊക്കെ വെള്ളത്തിൻ്റെ നനവ് കാണുമ്പോൾ നമ്മൾ പറയാറുണ്ടായിരുന്നു നെൽകൃഷിക്ക് പറ്റിയ സ്ഥലമാണ് പറ്റിയ സ്ഥലമാണെന്ന്. ഇപ്പോൾ കണ്ടില്ലേ നെൽകൃഷിയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും നല്ല ഉഴാനൊക്കെ പറ്റുന്ന ട്രാക്ടറും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗം മൊത്തം കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ നെല്ല്.
കണ്ടോ, ഈ കാണുന്ന ഏരിയ മൊത്തം വലിയൊരു നെൽപ്പാടം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമാണ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെയുണ്ട്, ദേ ഇവിടുന്ന് ഇങ്ങനെ കണ്ണെത്താ ദൂരം കിടക്കുന്നുണ്ട്. അടുത്ത വർഷം എന്തായാലും പ്രൊമോട്ട് ചെയ്യണം നെൽകൃഷി. ഇപ്പം നമ്മൾ നെൽകൃഷി പരീക്ഷണാടിസ്ഥാനം പറഞ്ഞു, നെല്ലിവിടെ ഉണ്ടായി. അപ്പോൾ അടുത്തതിൽ നമ്മൾ ഈ പ്രദേശം മൊത്തമായിട്ട് ഉഴുതുമറിക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് പതുക്കെ ഇങ്ങനെ നടക്കാം. ചെളിയാണ് കേട്ടോ ഇവിടെ നടക്കൽ കുറച്ച് റിസ്ക്കാണ്, ഇങ്ങനെ കിടക്കുകയാണ് മണ്ണ്. ഇതിപ്പോൾ ഏകദേശം വേനൽക്കാലമായി, അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത്രയും ചെളി. അപ്പോൾ മഴയത്താണെങ്കിലും നല്ല വെള്ളം ഉണ്ടാവും, നല്ല രീതിയിൽ കൃഷി ചെയ്യാനും പറ്റും. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുമ്പ് നെൽപ്പാടം ഒരുക്കാനുള്ള പണി ഉണ്ടാക്കണം നമുക്ക്. കൂടെ ഉണ്ട് കേട്ടോ.
നാട്ടുകൂടിയൊക്കെ പോയാൽ എനിക്ക് വരാൻ അറിയില്ലായിരുന്നു കേട്ടാ. അമ്മേ
പാടവരമ്പത്തോടെ നടന്ന് പരിചയമില്ല എന്നൊന്നും കുട്ടിക്ക്
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് പാടം ഉണ്ടായിരുന്നില്ല.
അല്ലേ? ഞങ്ങൾ കാർന്നോന്മാരായിട്ട് പാടമുള്ള ആൾക്കാരായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പാടത്തോടെ നടന്ന് നല്ല പരിചയമാണ്.
മുള്ളുള്ള ഈ ചെടിയില്ലേ നടുവിൽ, അപ്പോഴാണ് ഞാൻ അത് മിക്കവാറും ഇവിടെ വീഴുമായിരുന്നു ഏട്ടാ. വഴിയില്ല അങ്ങോട്ട്,
സുമി സ്റ്റക്കായി ഇവിടെ.
അതിലെ പോവാം.
അതിൽ പറയാൻ പറ്റില്ല, അത് നിറച്ച് വെള്ളമാണ്, ഇതൊക്കെ മൊത്തം വെള്ളമാണ്.
ഏ ഏതോ
ആ ഇതൊക്കെ മൊത്തം വെള്ളമാണ്. ഇതിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചാട്. പോരെ, ചീഫ് പോലെ തന്നെ പോയത്.
അപ്പം ആ ചീഫ് അതിലേ പോയത്
ഇങ്ങോട്ട് വാ, കൈ പിടിച്ചോ, ഇങ്ങോട്ട് ചാടിക്കോ,
ഏണ്ടേ?
കൈ പിടിച്ച് ഇങ്ങോട്ട് ചാടി. എൻ്റെ കാലിനടുത്ത് കാണണേ. അപ്പോൾ നല്ല ചെളിയാണ്. സുമീനെ കൊണ്ട് അങ്ങോട്ട് പോണത് റിസ്ക്കാണ്. അപ്പോൾ സുമി തിരിച്ച് പതുക്കെ വന്ന വഴി പോട്ടെ, നമുക്ക് പോയി പാടം കണ്ടിട്ട് വരാം. ഇവിടെയൊക്കെ കണ്ടോ ചെറിയ ചെറിയ കുളങ്ങൾ കണ്ടോ, വെള്ളം കെട്ടിയിരിക്കുന്നത്, നല്ല കണ്ണീര് പോലത്തെ വെള്ളം, തെളി ഉറവാന്നൊക്കെ നമ്മൾ പറയില്ലേ ആണ്. കൃഷി ചെയ്യാൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ എന്തുകൊണ്ടും. ഈ ഇതെന്തൊക്കെയോ കൃഷി ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു അവിടെ. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ പോവാം. ഇവിടെ ചെറിയ ചെറിയ കുഴികളുണ്ട്, ആ കുഴിക്കകത്ത് വെള്ളം ഉണ്ടാവും, അതാ പ്രശ്നം. അപ്പം നമ്മൾ ഇവിടുത്തെ പാടം കാണുവാൻ, പാടമല്ല നമ്മുടെ കുളം കാണാൻ വേണ്ടിയാണ് പോണത്. കുളം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ, കാരണം മഴക്കാലമായി പ്രദേശത്തേക്ക് വരാൻ പറ്റില്ല കേട്ടോ, അത്രയും വെള്ളമായിരിക്കും. ഇപ്പം വേനൽക്കാലമായിട്ടും കൂടി ഇവിടെ ചെറിയ നനവുണ്ട്, മഴക്കാലം കഴിഞ്ഞാൽ ഇതിൽ വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് മഴ കഴിഞ്ഞപ്പം എന്താണ് കുളത്തിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ വരുന്നത്. ഇവിടെയൊക്കെ വെള്ളമാണ് കണ്ടോ, ഉള്ളി വെള്ളമാണ്. ആന ഇപ്പോൾ ഈ പുല്ലുള്ള കൊണ്ടാണ് നമ്മൾ ചെളി താന്നു പോകാത്തത്. ഇവിടെയൊക്കെ വെള്ളമാണ് കുട്ടിയെ. പണ്ട് പാടവരമ്പത്തിലൂടെ ഓലക്കുടയും എടുത്ത് പോയി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. നല്ല പേരമരങ്ങൾ. ആഹാ, ഇനി നമ്മൾ പറമ്പിലേക്ക് എത്തുമ്പോൾ കണ്ടോ, ഇഷ്ടം പോലെ ടൊമാറ്റോ കൃഷി ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ ഒക്കെ ഏകദേശമൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത അതാണ്, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് ഇവർ. ടൊമാറ്റോ ഇഷ്ടം പോലെ ഇവിടെയൊക്കെ വെള്ളം എടുക്കാനുള്ള സംവിധാനമുണ്ട് ഇപ്പോൾ കണ്ടോ. ഇതൊക്കെ വേനൽക്കാലമാകുമ്പോൾ പറ്റും, പക്ഷെ മഴക്കാലത്ത് ഇവിടെയൊക്കെ ഉറവയാണ്, ഫുൾ ഉറവയാണ്. ഇഷ്ടംപോലെ ടൊമാറ്റോ ഉണ്ട്. Very good garden.
Oh my mama chawa.
എന്താ നല്ല കരുത്തുള്ള ടൊമാറ്റോ, വലിയ വലിയ ടൊമാറ്റോ ഉണ്ടോ. നമ്മുടെ കുളത്തുനിന്ന് വെള്ളം ഒഴുകുന്ന കേട്ടോ, ഇത് നീര് ഉറവ ഒഴുകി വരുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നമുണ്ട്, ഈ ടൊമാറ്റോയ്ക്ക് ഒരു ചെറിയ അസുഖം വരുന്നുണ്ടെന്ന് പറഞ്ഞു പുള്ളി. കണ്ടോ, ടൊമാറ്റോ ഇങ്ങനെ കേടായി പോണ എന്തോ ഒരു പ്രശ്നം. അപ്പോൾ അതിന് ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഉണങ്ങിയും പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിന് മരുന്നടിക്കണം. അപ്പോൾ ഇതിന് മരുന്ന് വാങ്ങാനുള്ള പൈസ കൊടുക്കണം, അതാണ് പുള്ളി പറഞ്ഞത്. നമ്മൾ കൃഷി ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കിനി ഇതിന് രോഗം വന്നാൽ ഇതിനെ പരിഹരിക്കാനുള്ള മരുന്നടിക്കണം. അപ്പം അതിനുള്ള സപ്പോർട്ട് കൊടുക്കാം നമുക്ക് എന്തായാലും. കണ്ടോ, ഇലയെല്ലാം ഇങ്ങനെ പുള്ളി രോഗം വരുന്നു. ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുത്ത രീതിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാട്ടോ. കാരണം ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഒരു കൃഷി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത പ്ലാന്റേഷൻ നടത്തണമെന്ന് കണ്ടോ. അപ്പോൾ അടുത്ത ഇവിടെ പ്ലാന്റേഷൻ ചെയ്തു, അവിടെയൊക്കെ ടൊമാറ്റോ കഴി ആ ടൊമാറ്റോ ഇപ്പോൾ തീരും, അത് തീരുമ്പോഴത്തേക്കും അടുത്ത ടൊമാറ്റോ ഇവിടെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്ഥിരമായി കൃഷി ചെയ്യും, കൃഷി നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഞങ്ങൾ പൈസ വേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവരത് നല്ല രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് കീടാണു ശല്യമാണ്. അപ്പോൾ കീടാണുക്കളെ തുരത്താനുള്ള മാർഗം കണ്ടെത്തണം, അതിനുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്തായാലും കൃഷി ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല പിന്നെ അവർ ചെയ്യില്ല. കാരണം ഇത്രയും പേര് സപ്പോർട്ട് എടുക്കുന്ന ഈ സാധനം കീടങ്ങൾ കൊണ്ടുപോവുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വരുമാനമില്ലല്ലോ. അപ്പോൾ കീടങ്ങളെ തുരത്താനുള്ള സംവിധാനം എന്താണെന്ന് നോക്കിയിട്ട് അത് ചെയ്തു കൊടുക്കണം. ഇലവാട്ടം സംഭവിക്കുന്നുണ്ട് കണ്ടോ, ഇലവാടുന്ന രോഗം, ഇലവാട്ട രോഗമാണിത്. അപ്പം അതിനൊക്കെയുള്ള മരുന്ന് ഇവർ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊടുക്കും കേട്ടോ. ഇവർക്ക് അതിനുള്ള മരുന്നുകൾ എന്താണെന്നുള്ളത് പറഞ്ഞാൽ മതി, അവർ നിർദ്ദേശിക്കുന്ന മരുന്നാണ് കൊടുക്കേണ്ടത്. Yeah, I saw that.
അപ്പോൾ നല്ല രീതിയിൽ ഒരു ഒരുപാട് സ്ഥലത്ത് ടൊമാറ്റോ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് പുള്ളീനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല ഫ്യൂച്ചറിൽ, ഇവർ നിർത്തി പോകും വീണ്ടും. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വളം വാങ്ങാനുള്ള പൈസ കൊടുക്കും, വളമല്ല ഇതിന് വേണ്ട മരുന്ന് മേടിക്കാനുള്ള പൈസ കൊടുക്കാം എന്തായാലും, ഈ കീടബാധ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള. അപ്പോൾ നമ്മുടെ കുളമാണ് നമ്മൾ കാണാൻ പോണേ. അപ്പോൾ കുളത്തിലെ വെള്ളം കണ്ടു ഇവിടെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയേക്കാണ്. നമ്മളൊരു വെള്ളം പുറത്തേക്ക് വരാൻ വേണ്ടി പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ.
Amafuna otseka
ആ പൈപ്പിലൂടെ വെള്ളം വന്ന് ഇവിടെ നിറഞ്ഞു നിൽക്കുക വെള്ളം. അപ്പോൾ
idafuna ting'ombe itheke mafuna khale pafunika thumba la simenti malitseka. Ndiye kona madango ongo unda uku ndimene changa simadzaka pangalepo ku distance yofanana.
ഇത്രയും വെള്ളമുണ്ട്. ഓ, ഇതിനെ നിറച്ച് പുല്ലൊക്കെ കിളുത്തുണ്ട് കേട്ടോ.
Pamakhala alubwera kabwera kuku ndiye ruja akamapyola. Koma ngasi distance ifanana nuko kwala khangala daima. Makha alupita kakwera ndithu ndiye kuja akamakatuluka. Inde madume amatuluka. Ndiye malo moti distance yafanana nuko kona khangala daima ko. Koma kha kuti alupita kakwera ndiye kuti akamakatuluka ko. Ndiye dangotseka uko. Malo moti chimene chidafuna adafuna tsekera apa.
ഡാമിൻ്റെ അവസ്ഥ ഒന്ന് ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ ഇതിനുള്ളിൽ ഒരു തരം പുല്ലുണ്ട്. ഈ വെള്ളമുള്ള സ്ഥലത്ത് വളരുന്നൊരു പുല്ലുണ്ടത്. ഇതിനെ നിറച്ചുണ്ടായിട്ടുണ്ട്. എനിവേ നമ്മൾ കൃഷിക്കുള്ള വെള്ളമായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ സൈഡ് കണ്ടോ, സിമെൻറ്റ് ഉപയോഗം വളരെ കുറവായതുകൊണ്ട് വെള്ളം വന്നപ്പോൾ ഉണ്ടോ പൊളിഞ്ഞു ചെയ്തുണ്ടോ. ഇതാണ് ക്വാളിറ്റി ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കോംപ്രമൈസ് ചെയ്യും അവർ. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ മേളിലെ സിമെൻറ്റ് കുറേ ഇളകി പോയിട്ടുണ്ട്. കാരണം നമ്മൾ നിന്ന് ചെയ്തില്ലെങ്കിലേ ഇവർ സിമെൻറ്റ് മിക്സ് ചെയ്യുന്നതുമൊക്കെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പൊളിഞ്ഞത്. സിമെൻറ്റ് മണൽ, നല്ല മണൽ ഉപയോഗിക്കില്ല. മണൽ പുഴയിൽ നല്ലത് കോരിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ പൈസ കൊടുത്ത് വിടുന്നത് നമ്മൾ. പക്ഷേ അവർ സൈഡിൽ നിന്നൊക്കെയുള്ള മണൽ വാരിക്കൊണ്ട് വാരിക്കൊണ്ടുവരും. അത് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞു പോവുകയും ചെയ്യും. അതാണ് സംഭവിച്ചേക്കുന്നത്. ഇനി കുഴപ്പമില്ല, കൃഷി നടക്കണ്ടല്ലോ, അത് മതി. എന്തായാലും ഒന്നുകൂടെ വേനലായാലും നമുക്ക് കുളം ഒന്ന് വറ്റിച്ച് വൃത്തിയാക്കാം. ഇതാണ് നമ്മുടെ കുളത്തിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുളവും പരിസരമൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇവിടെ മറ്റേ കടുക് കൃഷി തന്നെ, കടുക് എന്നിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ കടുകൊക്കെ. അപ്പോൾ ഇങ്ങനെ പോയി നോക്കട്ടെ. ആണ് നമ്മുടെ കുളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ നിർമ്മിച്ച കുളം മഴക്കാലത്തിന് ശേഷം നല്ല ഹെവി റെയിനായിരിക്കും ഇവിടെ. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. കുളത്തിൽ നിറച്ച് പുല്ലും പായലൊക്കെ പിടിച്ച് കയറിയിട്ടുണ്ട്. ഇതൊരു തരം പുല്ലാട്ടോ. ഈ പുല്ല് വെള്ളത്തിൻ്റെ അടിയിൽ നിന്നൊക്കെ പൊന്തിയ ടൈപ്പൊരു പുല്ലാണ്. ഇതൊക്കെ പറിച്ച് കളയണേ ഇനി. നല്ല താഴ്ചയുണ്ട് ഇതിന് കേട്ടോ, നല്ല താഴ്ചയുള്ള കുളമാണ്. പക്ഷേങ്കിൽ പുല്ല് അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പുല്ലും ഒരു തരം പായലൊക്കെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് ഒഴിവാക്കണം ഇനി. ഫോൺ വിളിക്കുന്നതല്ലേ ആടാ.
ഇതാണ് ഇതിനുള്ളിലുള്ള ഒരു ചെടി കേട്ടോ. ഇതിങ്ങനെ സിമ്പിളായിട്ട് പറഞ്ഞു തരും, ഒരു പായൽ പോലെ സാധനമാണ്. ഇത് ഏറ്റവും വെള്ളമുള്ള പ്രദേശങ്ങളിലെ ഒരു സിമ്പിളായിട്ട് ഇതിനെ കാണാൻ പറ്റുന്ന അറിയാം കേട്ടോ. നിൽക്കുന്നത് പിന്നെ വേറെ കണ്ടോ.
Ah, era mfumu izi mmagwiritsa ntchito.
Azimene amathe kumavikira nyumba komanso zimakhala nzipatso amadya.
Oh.
Eh, amavikira nyumba.
Zipatso zimabereka mmwamba umu.
Ujeni ku kuma pakati pakati papo. Makhala zipatso zache zimakhala launi chochino. Zimakhala mphungo mphungo zimatuluka.
Oh. It using for house, using for making the
Kumatuluka china chake ku. Makhala ngati yafula, chikuti chikhala ngati cha chakhwima chafula kuko ndiye makhala chipatso mene kuko. Chimakhala cha launi choncho.
but uh, after growing did you have uh, uh, some fruits?
Oh, fruits coming eating.
Yeah, fruit can, yeah, eating.
ഓ, ഇതിൽ നിന്നൊരു പഴം ഉണ്ടാവുന്നു. ഈ പഴം നമുക്ക് കഴിക്കാൻ പറ്റും അത്രേ. നന്നായി തിന്നോട്ടെ പഴം.
Zimabereka mwezi wanji?
അവിടെയൊക്കെ മേസായിരുന്നു, മേസെല്ലാം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഇപ്പോൾ തന്നെ ഈ സൈഡിൽ മൊത്തം സ്വീറ്റ് പൊട്ടറ്റോ കൃഷി ചെയ്തിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ മൊത്തം. ഈ സ്വീറ്റ് പൊട്ടറ്റോ
Yeah.
അല്ല, ഫുള്ളി സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഒക്കെ സ്വീറ്റ് പൊട്ടറ്റോ. ഇവിടെയൊക്കെ ആദ്യം വെറും കാടായിരുന്നു കേട്ടോ. ഒരു കൃഷിയും ചെയ്യായിരുന്ന സ്ഥലമാണ്. നമ്മളത് ഇവരെ നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുത്ത് കൃഷി ചെയ്തതാ. എന്തായാലും നന്നായിട്ടുണ്ട്. ടൊമാറ്റോയ്ക്കുള്ള നമുക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ചീഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ടൊമാറ്റോ കഴിഞ്ഞു. ടൊമാറ്റോ ഇവിടെ ഒരു നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഈ ബേഗ് പ്രദേശത്ത് കണ്ടില്ലേ, മൊത്തമായിട്ട് നമ്മുടെ മെയ്സ് കൃഷി ചെയ്തായിരുന്നു. ഇത് ഫുൾ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഒനിയൻ കൃഷി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒനിയൻ ക്യാരറ്റൊക്കെ കൃഷി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക്. ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ആൾക്കാരെ കൂട്ടുന്നുണ്ട്. ഒരു മനുഷ്യനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ ബാക്കിയുള്ളവർ കണ്ട് ഇങ്ങനെ വരുമല്ലോ. ഈ ചീഫാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് കേട്ടോ. ബാക്കി ആൾക്കാർ കുറവാണെങ്കിലും ചീഫ് അത്യാവശ്യം രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും അവരുടെ ഫാമിലി മൊത്തമായിട്ട് നല്ല ഹാർഡ് വർക്കേഴ്സുമാണ്. അതുകൊണ്ടാണ് ടൊമാറ്റോ നല്ല രീതിയിൽ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടൊമാറ്റോ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇതും ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ പോണേല വില്ലേജിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ എങ്ങനെ രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ള രീതിയാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത വില്ലേജും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിന്യൂ ചെയ്യുകയും നമ്മളുടെ പ്രസൻസ് ഉണ്ടെങ്കിലും വില്ലേജിലും ഒക്കെ അവരവരുടെ കാര്യം കൃത്യമായിട്ട് ചെല്ലി ചെയ്യുന്നൊരു വില്ലേജാണ് ബൂസി വില്ലേജ് എന്ന് പറയുന്നത്. അപ്പോൾ പോണേലയിലെ അപ്പോൾ അങ്ങനെ നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ പേരക്കയുണ്ട് കേട്ടോ. കണ്ടോ, പേരക്ക നിറച്ചുണ്ട്.
നിറയെ പേരയ്ക്ക. അപ്പോൾ എന്തായാലും ഇന്നത്തെ പിള്ളേരൊന്നുമില്ല കേട്ടോ ഇവിടെ, എല്ലാവരും മറ്റേ മെയ്സ് ഹാർവെസ്റ്റിങ്ങിന് പോയതാണ്. നമ്മളെന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ച് വന്നായിരുന്നു. പക്ഷേ അവരെല്ലാവരും ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിങ്കോമേ പോയതാണ്. നമ്മുടെ വീട്ടിലേക്ക് പോകണതിൻ്റെ അപ്പുറത്തേക്ക് പോകണം റോഡ്. നമ്മൾ പുതിയ പുതിയൊരു വില്ലേജിൽ പോയില്ലേ, ആ വില്ലേജിൽ പോണ സ്ഥലത്താണ് ചിങ്കോമ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ദേ അടുത്ത സീസണിൽ നെല്ല് ഇവിടെ വളരുന്നത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പായി. നെക്സ്റ്റ് സീസണിൽ നമ്മൾ ട്രാക്ടർ ഇറക്കി ഇത് മുഴുവൻ എന്താ പറയുക ഇളക്കി മറിച്ച് ഇവിടെ നെൽകൃഷി ചെയ്യണം. നമുക്ക് അതിനുള്ള സീഡൊക്കെ നമുക്ക് എത്തിക്കണം, സെറ്റാക്കണം. അത് ഒരു ഒരു വലിയ ചരിത്രമായിട്ട് മാറും എന്തായാലും. ഇങ്ങനെ തരിശു ഭൂമി മൊത്തം നെൽകൃഷി ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറ്റണം.
Uwo ndo wa brown.
അപ്പം
Wa brown
white റൈസാണ്,
sunayo.
നല്ല നെല്ലിൻ്റെ മണം.
അപ്പോൾ ഈ നെല്ല് അവിടെ ആ പാടത്ത് കൃഷി ചെയ്ത നെല്ലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ചേട്ടൻ ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നതാണ് ഇത് മൊത്തം അവിടെ നിന്ന് കിട്ടിയ നെല്ലാണെന്ന്. പക്ഷെ ഇത് വെള്ള നെല്ലാണ്, നമ്മുടെ മറ്റേ ബ്രൗൺ കളർ ഉള്ള റൈസ് അല്ല കേട്ടോ, ഇത് വെള്ള കളറുള്ള റൈസാണ്. അപ്പോൾ അരുണേട്ടൻ അതൊക്കെ അടിച്ചൊക്കെ നോക്കുന്നുണ്ട് നല്ലതാണോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. വെള്ളയാ?
പുഴുങ്ങിയാലോ നമുക്കൊന്ന് വാങ്ങിയിട്ട്.
എനിക്കറിയില്ല പുഴുങ്ങാന്,
Ne pamajirani kokubuna wachene ma.
അമ്മേനെ വിളിച്ചു നോക്കേണ്ടി വരും.
How many K G you have?
Ah, of course thumba la fifty kilograms.
Fifty K G. ദേ അമ്പത് കിലോ പുളീൻ്റെ അടുത്തുണ്ട്. ഞാൻ അമ്പത് കിലോ വാങ്ങിയിട്ട് നമുക്ക് പുഴുങ്ങി ഉണക്കി നോക്കിയാലോ, നമ്മുടെ അരി കിട്ടുമെന്ന് അറിയാമല്ലോ അല്ലേ?
പക്ഷേ എന്തിനിട്ടാ നമ്മൾ പുഴുങ്ങും?
O white o brown makangari oneka.
വലിയൊരു ഡ്രമ്മിലിടും.
ചെമ്പ് വാടകയ്ക്ക് വാങ്ങേണ്ടി വരും.
നമ്മുടെ ഡ്രമ്മുണ്ടല്ലോ, അല്ലെ വെള്ളം എടുക്കുന്ന ഡ്രമ്മില്ലേ, ആ ഡ്രമ്മിലോട്ട് പുഴുങ്ങുക.
ഉം.
അമ്മയോട് ചോദിച്ചോ എങ്ങനെ പുഴുങ്ങുക എന്നുള്ള കറക്റ്റ് കാര്യങ്ങൾ. Okay, I will tell you. I need one bag. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.